Night shift സ്റ്റുഡിയോസും why not സ്റ്റുഡിയോസും ചേർന്ന് നിർമ്മിച്ച Pranav Mohanlal Rahul Sadasivan horror thriller ചിത്രം ഡീയസ് ഈറേ ഇന്ന് ആഗോള റിലീസായി പ്രേക്ഷകരുടെ മുന്നിലെത്തി. സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെയാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചത്. നിർമ്മാണം ചക്രവർത്തി രാമചന്ദ്രയും എസ് ശശികാന്തും ചേർന്നാണ് നിർവഹിച്ചിരിക്കുന്നത്. ക്രോധത്തിന്റെ ദിനം എന്നർത്ഥം വരുന്ന the day of wrath എന്ന ടാഗ് ലൈനോടെയാണ് ചിത്രം എത്തുന്നത്. ഭ്രമയുഗം എന്ന ചിത്രത്തിന്റെ വമ്പൻ വിജയത്തിനു ശേഷം Rahul Sadasivan night shift studios കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുമ്പോൾ റിലീസിന് മുമ്പേ തന്നെ വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് മാത്രം ഒരു കോടിയിലധികം അഡ്വാൻസ് കളക്ഷൻ നേടിയത് ചിത്രത്തിന്റെ ആവേശം തെളിയിക്കുന്നതാണ്. പ്രേക്ഷക പ്രതികരണങ്ങൾ പ്രകാരം ചിത്രത്തിൽ ഉന്മാദവും ഭയവും മിസ്റ്ററിയും ചേർന്ന അനുഭവമാണ് ലഭിക്കുന്നത്. ദൃശ്യങ്ങളും സംഗീതവും ഉയർന്ന സാങ്കേതിക നിലവാരത്തിൽ ഒരുക്കിയതായും എ സർട്ടിഫിക്കറ്റ് ലഭിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ക്രിസ്റ്റോ സേവ്യറുടെ സംഗീതത്തിൽ പുറത്തിറങ്ങിയ ക്രോധത്തിന്റെ ദിനമെന്ന ടൈറ്റിൽ സോങ് ഇതിനകം തന്നെ ഹിറ്റായിട്ടുണ്ട്. ഇ ഫോർ എക്സ്പീരിയൻസ് കേരള വിതരണവും തിങ്ക് സ്റ്റുഡിയോസ് ഇന്ത്യയിലെ മറ്റു മാർക്കറ്റുകളും വി കെ ഫിലിംസ് കർണാടകയും home screen entertainments, Izanagi films, prime media U S തുടങ്ങിയവർ വിദേശ വിതരണവും കൈകാര്യം ചെയ്യുന്നു. പ്രണവ് മോഹൻലാലിന്റെ കരിയറിലെ മറ്റൊരു വ്യത്യസ്തവും വെല്ലുവിളിയുമായ കഥാപാത്രമായി ഡീയസ് ഈറേ മാറുമെന്ന് പ്രേക്ഷകരും നിരൂപകരും വിലയിരുത്തുന്നു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.